ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക. ഞാൻ ജനതകളുടെ ഇടയിൽ ഉന്നതനാണ്, ഞാൻ ഭൂമിയിൽ ഉന്നതനാണ്, കർത്താവ് അരുളി ചെയ്യുന്നു. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഈ പുതിയ പ്രാർത്ഥനയിലേക്ക്, ഈ പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം കർത്താവ് നിങ്ങളോട് അരുളി ചെയ്യുന്നത്, ഏത് പ്രതിസന്ധികൾ വന്നാലും നിങ്ങൾ ഭയപ്പെടരുത്, ഭാരപ്പെടരുത്. എത്രയധികം വെല്ലുവിളികൾ മാറി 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 ഓരോ ദിവസവും വന്നാലും നിങ്ങൾ ആ പ്രശ്നങ്ങളിലേക്ക് നോക്കി ഭയപ്പെടാതിരിക്കുക. അതിനും അപ്പുറമായി ലോകത്തെ നിയന്ത്രിക്കുന്ന, സകല ഭൂഗോളങ്ങളെയും നിയന്ത്രിക്കുന്ന സമസ്ത സ്രഷ്ടാവായ എന്നെയും നിന്നെയും സൃഷ്ടിച്ച കർത്താവിങ്കിലേക്ക് നോക്കുക. അവിടുത്തെ ഉന്നത ദൃഷ്ടിയിൽ നമ്മുടെ ഈ പ്രശ്നങ്ങൾ വളരെ ചെറുതും നിസ്സാരവുമാണ്. അതിനാൽ തന്നെ കർത്താവിലേക്ക് നോക്കുക. അവിടുത്തെ കണ്ണുകൾ സൂര്യനേക്കാൾ 10,000 മടങ്ങ് ശക്തിയേറിയതാണ്. ആ നയനങ്ങൾ വെച്ച് ഈ പ്രശ്നങ്ങളെയും നമ്മെയും നോക്കുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ എത്രയോ നിസ്സാരമെന്ന് കർത്താവിനറിയാം. അതിനാൽ തന്നെ ഓരോ ദിവസവും ഉണ്ടാകുന്ന വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങളെയും ബുദ്ധിമുട്ടുകളെയും പ്രതിസന്ധികളെയും നോക്കി നിങ്ങൾ ഭാരപ്പെടരുത്. മറിച്ച് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുക. ഓരോ പ്രശ്നങ്ങളും വരുമ്പോഴും പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി, ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കുക. എന്തെന്നാൽ നമ്മുടെ സഹായകനാണ് പരിശുദ്ധാത്മാവായ ദൈവം. ഇന്ന് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ നാം പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ സഹായം എല്ലാ കാര്യങ്ങളിലും നമുക്കുണ്ടാകാൻ നാം ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുക. ഏതവസ്ഥയിലും എത്രയധികം പരാജയങ്ങളും വേദനകളും തകർച്ചകളും ജീവിതത്തിൽ വന്നാലും സഹായിക്കാൻ ആരുമില്ല എന്ന് ഉറപ്പുണ്ടെങ്കിലും ചുറ്റിനും വഞ്ചകരായ ജനങ്ങളുടെ മുന്നിലാണ് നാം എങ്കിലും, ചുറ്റിനും ശത്രുക്കളുടെ നടുവിലാണ് നാം എങ്കിലും നാം ഭയപ്പെടരുത്. എന്തെന്നാൽ നാം ഭയപ്പെട്ടാൽ നമുക്ക് ആ പ്രതിസന്ധിയെ മറികടക്കാൻ സാധിക്കുകയില്ല. നാം ഭയപ്പെട്ടാൽ ശത്രുക്കളെ വിജയിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. നാം ഭയപ്പെട്ടാൽ വെല്ലുവിളികളെ സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. അതിനാൽ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന ശക്തനായ ദൈവത്തെ ഭയപ്പെടുക. അവിടുത്തെ മാത്രം ആരാധിക്കുക. അവിടുത്തേക്ക് നന്ദി പറയുക.
നിങ്ങൾ പ്രശ്നങ്ങളെ കാണുമ്പോൾ അതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുമ്പോൾ ആ പ്രശ്നങ്ങൾ കർത്താവ് ഏറ്റെടുത്ത് നിങ്ങൾക്കനുകൂലമായി പ്രവർത്തിക്കും. അതിനാൽ ഇന്നത്തെ ദിവസം കർത്താവ് നമ്മോട് കൂടെയുണ്ട് എന്ന ബോധ്യത്തിൽ, എല്ലാ കഷ്ടതകളിലും അവിടുന്ന് നമുക്ക് തുണയാണ് എന്ന വിശ്വാസത്തിൽ, പ്രശ്നങ്ങളെക്കാൾ ഞാൻ കരുതുന്നത്, സ്നേഹിക്കുന്നത്, ഞാൻ ശ്രദ്ധിക്കുന്നത് എന്നെ സൃഷ്ടിച്ച എൻ്റെ ദൈവമായ കർത്താവിനെയാണ് ഞാൻ എല്ലാറ്റിലും ഉപരി സ്നേഹിക്കുന്നതും ഭയപ്പെടുന്നതും. ആ ഭയം എന്നാൽ അനന്തമായ സ്നേഹത്തിൽ നിന്നും ബഹുമാനത്തിൽ നിന്നും ഉണ്ടാകുന്ന ഒരു ഭയമാണ്. അത് പ്രശ്നങ്ങളെ കാണുമ്പോഴുള്ള ഭയമല്ല, അത് ബഹുമാനത്തിൽ നിന്നുണ്ടാകുന്ന ഒരു ഭയം. അതാണ് ദൈവഭയം. നമുക്ക് ദൈവഭയം മാത്രമുണ്ടായാൽ മതി. മറ്റെല്ലാ ഭയങ്ങളെയും ഇന്ന് ഈ പ്രഭാതത്തിൽ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുക. ശാന്തമായിരിക്കുക. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പ്രവർത്തിക്കുന്ന ദിവസമാണ്. വിശ്വാസത്തോടെ പരിശുദ്ധ അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിലൂടെ ഇന്ന് കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങൾ ചെയ്തിരിക്കും. വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഇന്ന് നിങ്ങൾ കണ്ടിരിക്കും. വലിയ രോഗശാന്തി നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. കർത്താവ് നിങ്ങൾക്ക് മുൻപേ പോയി തടസ്സങ്ങൾ മാറ്റി നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ ഇന്ന് സംഭവിച്ചിരിക്കും. അതിനാൽ നിങ്ങൾ വിശ്വാസത്തോടെ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ നമുക്ക് ആരാധിക്കാം, സ്തുതിക്കാം, അവിടത്തേക്ക് നന്ദി പറയാം. പ്രശ്നങ്ങളുടെ മുൻപിൽ ശാന്തമായിരിക്കാനുള്ള കൃപയ്ക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 46 1 മുതലുള്ള വാക്യങ്ങൾ. ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും, കഷ്ടതകളിൽ അവിടുന്ന് സുനിശ്ചിതമായ തുണയാണ്. ഭൂമി ഇളകിയാലും പർവ്വതങ്ങൾ സമുദ്രമധ്യത്തിൽ അടർന്നു പതിച്ചാലും നാം ഭയപ്പെടുകയില്ല. ജലം പതഞ്ഞുയർന്ന് ഇരമ്പിയാലും അതിൻ്റെ പ്രകമ്പനം കൊണ്ട് പർവ്വതങ്ങൾ വിറകൊണ്ടാലും നാം ഭയപ്പെടുകയില്ല. ദൈവത്തിൻ്റെ നഗരത്തെ, അത്യുന്നതൻ്റെ വിശുദ്ധ നിവാസത്തെ സന്തുഷ്ടമാക്കിക്കൊണ്ട് ഒഴുകുന്ന ഒരു നദിയുണ്ട്. ആ നഗരത്തിൽ ദൈവം വസിക്കുന്നു, അതിന് ഇളക്കം തട്ടുകയില്ല. അതിരാവിലെ ദൈവം അതിനെ സഹായിക്കും. ജനതകൾ ക്രോധാവിഷ്ടരാകുന്നു, രാജ്യങ്ങൾ പ്രകമ്പനം കൊള്ളുന്നു. അവിടുന്ന് ശബ്ദമുയർത്തുമ്പോൾ ഭൂമി ഉരുകിപ്പോകുന്നു. സൈന്യങ്ങളുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. യാക്കോബിൻ്റെ ദൈവമാണ് നമ്മുടെ അഭയം. വരുവിൻ, കർത്താവിൻ്റെ പ്രവർത്തികൾ കാണുവിൻ. അവിടുന്ന് ഭൂമിയെ എങ്ങനെ ശൂന്യമാക്കിയിരിക്കുന്നു എന്ന് കാണുവിൻ.
അവിടുന്ന് ഭൂമിയുടെ അതിർത്തിയോളം യുദ്ധമില്ലാതാക്കുന്നു. അവിടുന്ന് വില്ലൊടിക്കുകയും കുന്തം തകർക്കുകയും ചെയ്യുന്നു. രഥങ്ങളെ അഗ്നിക്കിരയാക്കുന്നു. ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക. ഞാൻ ജനതകളുടെ ഇടയിൽ ഉന്നതനാണ്, ഞാൻ ഭൂമിയിൽ ഉന്നതനാണ്. സൈന്യങ്ങളുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. യാക്കോബിൻ്റെ ദൈവമാണ് നമ്മുടെ അഭയം. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവേ, ഇന്ന് ഈ വചനത്തെ ഓർത്ത്, ഈ സങ്കീർത്തനത്തെ ഓർത്ത് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഒരു പ്രശ്നങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതിന് മുൻപേ നീ മുൻകൂട്ടി അറിയിച്ച് അതിനെ തരണം ചെയ്യാനുള്ള ശക്തി സംഭരിക്കാൻ നീ കൃപ നൽകുന്നതിനെ ഓർത്ത് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, ഞങ്ങളുടെ കൂടെയുള്ള ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളെയും ഞങ്ങൾക്കെതിരെ വരാവുന്ന വെല്ലുവിളികളെ, തകർച്ചകളെ, ദുരിതങ്ങളെ ഭയം കൂടാതെ നേരിടുന്നതിനും ഭയം കൂടാതെ അതിജീവിക്കുന്നതിന്, നിർഭയം അതിനെ നേരിടുന്നതിന് കർത്താവേ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മയുടെ ശക്തമായ മധ്യസ്ഥം ഇന്ന് ഞങ്ങൾക്കുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം ഇന്നോളം നീ നൽകിയ കാരുണ്യത്തെ ഓർത്ത്, ഇന്നോളം നീ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിച്ച വൻ കാര്യങ്ങളെ ഓർത്ത് ഈ പ്രഭാതത്തിൽ ഞാൻ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഒത്തിരിയധികം പ്രതിസന്ധികളിലൂടെ കടന്നു പോയപ്പോഴും ഒത്തിരിയധികം വെല്ലുവിളികളെ നേരിടേണ്ടി വന്നപ്പോഴും സഹായിക്കാൻ ആരും തുണയില്ലാതിരുന്നപ്പോഴും ജീവിതം എല്ലാം തീർന്നുപോയി എന്ന് വിചാരിച്ചപ്പോഴും കർത്താവേ, ആ പ്രശ്നങ്ങളെ നോക്കി ഭയപ്പെടാതെ, ചുറ്റിനുമുള്ള ശത്രുക്കളെ നോക്കി പതറാതെ, എൻ്റെ കർത്താവേ, ആ പ്രശ്നങ്ങളെയും അത് വരുത്തിയ വ്യക്തികളെയും ശത്രുക്കളെയും ഓർത്ത് ഞാൻ നിന്നെ നന്ദി പറഞ്ഞ് സ്തുതിച്ചപ്പോൾ കർത്താവേ, അതുവരെയുണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളെയും എൻ്റെ കാൽ കീഴിലാക്കി അതിജീവിച്ച് വിജയിക്കുവാൻ നീ കൃപ തന്ന ആ വൻ കാരുണ്യത്തെ ഓർത്ത് ഈ പ്രഭാതത്തിൽ ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത പ്രശ്നങ്ങളെ നീ ഞങ്ങൾക്ക് നൽകുകയില്ല. എന്തെന്നാൽ നീ അത്യുന്നതനായ ദൈവമാണ്, നീ സ്നേഹസമ്പന്നനായ കർത്താവാണ്. അതിനാൽ തന്നെ ഇന്ന് ഞങ്ങൾക്കുള്ള ഈ പ്രശ്നങ്ങളെ ഞങ്ങൾക്ക് താങ്ങാൻ കഴിവുണ്ട് എന്ന് നിനക്ക് ബോധ്യമുള്ളതുകൊണ്ടാണ് നീ ഞങ്ങൾക്ക് ഈ പ്രശ്നങ്ങളെ അനുവദിച്ചത്. അതിനാൽ തന്നെ ഇനി മുതൽ പ്രശ്നങ്ങളെ കാണുമ്പോൾ ഞങ്ങൾ ഭയപ്പെടുകയില്ല. എന്തെന്നാൽ എൻ്റെ കർത്താവിനറിയാം ഈ പ്രശ്നങ്ങളെ എനിക്ക് അതിജീവിക്കാൻ സാധിക്കുമെന്ന്.
ഞാൻ എപ്പോഴൊക്കെ ദൈവമേ നിന്നെ ആശ്രയിച്ചോ, നിന്നെ വിളിച്ച് കരഞ്ഞു പ്രാർത്ഥിച്ചുവോ, നിന്നോട് ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ചുവോ, അപ്പോഴെല്ലാം അത്ഭുതകരമായി നീ എൻ്റെ പ്രാർത്ഥന കേട്ടു. വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നീ എനിക്ക് ചെയ്തു തന്നു. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ എത്രയധികം നന്മകളാണ് എൻ്റെ കർത്താവെ നീ എനിക്ക് നൽകിയത്. ജീവിതത്തിൽ ഒറ്റപ്പെട്ടപ്പോൾ, എല്ലാം തകർന്നു എന്ന് ചിന്തിച്ചപ്പോൾ, ഇനി ഒന്നിലും എങ്ങോട്ടും തിരിയാനില്ല, എങ്ങും രക്ഷയില്ല എന്ന് കണ്ടപ്പോൾ എൻ്റെ കർത്താവെ, നിന്റെ അനന്തമായ സ്നേഹം എന്നെ വാരിപ്പുണർന്ന് ഞാൻ നിന്റെ കൂടെയുണ്ട്, നീ ഭയപ്പെടേണ്ട, നീ ശാന്തമായിരിക്കുക, ഞാനാണ് നിന്റെ ദൈവം എന്നെനിക്ക് വാഗ്ദാനം നൽകിയപ്പോൾ കർത്താവെ, എനിക്കുണ്ടായ ആശ്വാസത്തെ ഓർത്ത് ഇന്ന് ഈ പ്രഭാതത്തിൽ ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ജീവിതത്തിലും ഇന്ന് എല്ലാ കാര്യങ്ങളെയും നോക്കി ശാന്തമായിരിക്കുവാൻ, ദൈവത്തെ ആരാധിച്ച് സ്തുതിച്ചു കൊണ്ടിരിക്കുവാൻ ഈ മക്കൾക്ക് ഇന്ന് കൃപ കൊടുക്കണമേ. ദൈവീക ശക്തി നൽകി അവരുടെ ഹൃദയത്തിൽ നിന്നെല്ലാം ഭയം മാറ്റി, വേദനകളും നിരാശയും മാറ്റി, ഏത് പ്രതിസന്ധി വന്നാലും അതിനെ അതിജീവിക്കാൻ കൂടെയുള്ള ശക്തനായ ദൈവം എനിക്കുണ്ട് എന്ന വിശ്വാസത്തിൽ ഇന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ കർത്താവേ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ തരുന്നതിനെ ഓർത്ത് അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഇന്ന് അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് പരീക്ഷ എഴുതുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഇന്റർവ്യൂവിന് പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജോലി അന്വേഷിച്ച് പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വിജയം നൽകണമേ കർത്താവേ. 10ാം ക്ലാസ് പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ബോർഡ് എക്സാംസിനു വേണ്ടി തയ്യാറാകുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ആശുപത്രികളിൽ പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾ കാണുന്ന ഡോക്ടേഴ്സിനെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഡോക്ടേഴ്സിൽ കൂടി നീ ഞങ്ങളോട് സംസാരിക്കണമേ കർത്താവേ. നീ ആഗ്രഹിക്കുന്ന ഡോക്ടർ, നീ ആഗ്രഹിക്കുന്ന ഹോസ്പിറ്റൽ, അത് മാത്രമേ ഞങ്ങളെ കൊണ്ടുപോകാവേ. ആരും ഞങ്ങളെ വഴിതെറ്റിക്കുവാൻ, ആരും ഞങ്ങളെ ഇല്ലാത്ത രോഗങ്ങൾ ഉണ്ടാക്കി കാണിച്ച് പണം തട്ടിയെടുക്കുവാൻ ഇന്ന് നീ അനുവദിക്കരുതേ. നീ തന്നെയാണ് ഞങ്ങളുടെ ഡോക്ടറായി ഇന്ന് ഞങ്ങൾക്ക് വേണ്ടത്. കർത്താവേ, അത്ഭുത രോഗസൗഖ്യം നൽകി എന്നെ കേൾക്കുന്ന ഈ പ്രിയ മക്കൾക്ക് നീ സൗഖ്യം കൊടുക്കണമേ, പരിപൂർണ ആരോഗ്യം കൊടുക്കണമേ. അവരെ അലട്ടുന്ന എല്ലാ രോഗങ്ങളിൽ നിന്നും ഇന്ന് പരിപൂർണ ആരോഗ്യം കൊടുത്ത്, ഒരു പുതിയ ഉത്സാഹം കൊടുത്ത്, ജീവിക്കാനുള്ള ആഗ്രഹം കൊടുത്ത്, പുതിയ പ്രചോദനങ്ങൾ കൊടുത്ത്, പുതിയ ആശയങ്ങൾ കൊടുത്ത്, പുതിയ ശക്തി കൊടുത്ത്, തീരുമാനങ്ങൾ എടുക്കാനുള്ള കൃപ കൊടുത്ത് വിവേകവും വിജ്ഞാനത്തോടെയും ഓരോ നിമിഷവും ജീവിക്കുന്നതിനുള്ള ശക്തി കൊടുത്ത് കർത്താവെ ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഭയം മാറ്റി ധൈര്യം നൽകി ഞങ്ങളെ ഇന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കുന്നതിനെയും ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നതിനെയും ഓർത്ത് അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, നിന്റെ അത്ഭുത മധ്യസ്ഥതയാൽ ഇന്ന് ഞങ്ങൾ കർത്താവിനോട് ആവശ്യപ്പെട്ട ഞങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങളെ, ഇന്ന് ഈ മക്കളുടെ വ്യക്തിപരമായ നിയോഗങ്ങളെ നിന്റെ അത്ഭുത പ്രാർത്ഥനയാൽ ഞങ്ങൾക്ക് സാധിച്ചു തരണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ആമേൻ. ഇന്നത്തെ നമ്മുടെ നിയോഗങ്ങളുടെ സഫലീകരണത്തിനായി പരിശുദ്ധ അമ്മയുടെ സ്തുതിക്കായി ജപമാലയുടെ ഒരു രഹസ്യം ചൊല്ലി നമുക്ക് കാഴ്ചവെക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് പരിശുദ്ധ അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയാലെ നിന്റെ എല്ലാ നിയോഗങ്ങളും ഇന്ന് അവിടുന്ന് സാധിച്ചു തന്ന് ഇന്ന് എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കാനുള്ള ധൈര്യവും ശക്തിയും അറിവും വിജ്ഞാനവും നൽകി അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. ഈ പ്രാർത്ഥന മറക്കാതെ നിങ്ങൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. തീർച്ചയായും അതിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ടായിരിക്കും. ഞങ്ങൾക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.